സിനിമാ കഥയേക്കാൾ അവിശ്വസനീയം. ബേസിലിന്റെ വളർച്ചയെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാലും തെറ്റ് പറയാൻ പറ്റില്ല. നായകനായും സംവിധായകനായും എത്തിയ പടങ്ങളെല്ലാം വിജയം. സിനിമ പശ്ചാത്തലം ഒന്നുമില്ലാത്ത വയനാടുകാരനെ സംബന്ധിച്ചിടത്തോളം അതിശയിപ്പിക്കുന്ന വളർച്ച. സിനിമാ മോഹം കാരണം കൂട്ടുകാർക്കൊപ്പം പണം പിരിച്ചു തുടങ്ങിയ ഷോർട്ട് ഫിലിം പിടുത്തം. അതിൽ തന്നെ ചെറിയ വേഷവും ചെയ്തു. ചെയ്ത ഷോർട്ട് ഫിലിം അജു വർഗീസിനെ കാണിക്കണമെന്ന മോഹം തോന്നി. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെട്ടപ്പോ അജു വർഗീസ് ഷോർട്ട് ഫിലിം കാണുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്ന് വിനീതിനെ കാണിക്കാമോ എന്നായി. ബേസിലിന്റെ ആ ആവശ്യം അംഗീകരിച്ചതോടെ ജീവിതം അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങി. വിനീതിന് ഷോർട്ട് ഫിലിം ഇഷ്ടപ്പെട്ടു. സംവിധാനം കൂടുതൽ പഠിക്കാൻ തിരയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി അവസരവും ലഭിച്ചു. ഉള്ളിൽ സിനിമയോടുള്ള അതിയായ മോഹം അങ്ങനെ തുളുമ്പി നിൽക്കുന്നതിനാലാകണം അധികകാലം അസിസ്റ്റന്റ് ഡയറക്ടറായി തുടർന്നില്ല. നേരെ കുഞ്ഞിരാമായണം എന്ന സിനിമയിലൂടെ സംവിധാനത്തിലേക്ക്. നായകനാകാൻ വിനീത് സമ്മതം അറിയിച്ചതോടെ പ്രൊഡ്യൂസറും വഴിയെ റെഡിയായി. ഒരു നവാഗത സംവിധായകന്റെ പടം അങ്ങ് ഹിറ്റാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ കുഞ്ഞിരാമായണം കയറി ഹിറ്റായി. പിന്നെ ടൊവിനോയെ വെച്ച് ഗോദ, ഒരു സൂപ്പർ ഹീറോ ചിത്രമായ മിന്നൽ മുരളി തുടങ്ങി ഹിറ്റുകളുടെ നിര. ഇതിനിടെ അഭിനയത്തിലും ബേസിൽ മാജിക് പ്രകടമായി. ദിലീഷ് പോത്തന്റെ ജോജിയിലെ പുരോഹിത വേഷം ശ്രദ്ധിക്കപ്പെട്ടതോടെ ദാ വരുന്നു ജാനേമനിലൂടെ നായക വേഷത്തിൽ. പാൽത്തു ജാൻവർ, ജയ ജയ ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ, ഫാലിമി, സൂക്ഷ്മദർശിനി തുടങ്ങി ഒരു പിടി നല്ല ചിത്രങ്ങൾ. ബേസിലാണോ എങ്കിൽ ഒരു മിനിമം ഗ്യാരണ്ടി ഉറപ്പിക്കാം എന്ന ചിന്തയിലേക്ക് മലയാളി എത്തിക്കഴിഞ്ഞു. സംവിധായകനാകണമെന്ന മോഹത്തിൽ ഉണ്ടായിരുന്ന ജോലിയും വലിച്ചെറിഞ്ഞിറങ്ങിയ ബേസിലിനെ വെച്ച് പടം ചെയ്യാനും ഏത് സംവിധായകനും റെഡിയാണ്. തുടർ വിജയങ്ങൾ നിലനിർത്താൻ ബോളിവുഡ് നായകന്മാർ പോലും പാടുപെടുമ്പോഴാണ് ബേസിലിന് അത് സാധ്യമാകുന്നത്. എന്തുകൊണ്ടാകാം അതെന്ന് ചോദിച്ചാൽ ബേസിൽ എന്ന സംവിധായകന് പ്രേക്ഷകരെ അറിയാം എന്നത് തന്നെയാകാം. ജനപ്രിയ ചിത്രങ്ങൾ എടുത്തയാൾക്ക് പ്രേക്ഷകരുടെ മനസ്സറിയാം. അഭിനയിക്കുമ്പോഴാണെങ്കിലും തിരഞ്ഞെടുക്കുന്ന സബ്ജക്റ്റ് കൃത്യമാണോ എന്ന് അങ്ങനെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതനുസരിച്ചുള്ള തിരഞ്ഞെടുപ്പുകളാകും ഈ വിജയത്തിന് പിന്നിലും.